Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. പലപ്പോഴും നമ്മൾ ചിന്തിച്ച് വല്ലാതെ ഭാരപ്പെടുന്ന ഒരു കാര്യമാണ്, നമുക്കൊപ്പം ആരുമില്ല, നമുക്കൊപ്പം നല്ലതൊന്നുമില്ല, പിന്നെ എങ്ങനെ നല്ലത് പ്രതീക്ഷിക്കുവാൻ കഴിയും അല്ലേ? എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടോ? ദൈവം നമ്മളെ ആരെയും ഒന്നുമില്ലാത്തവരായോ ആരുമില്ലാത്തവരോ ആയല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെയോ നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ പൂർത്തിയാകുവാനുള്ള ഒരു പാക്കേജായിട്ടാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോഴും സംശയം തീരത്തില്ല. കാരണം എന്നിട്ടാണോ നമ്മളിങ്ങനെ ഒറ്റയ്ക്കായി പോയിരിക്കുന്നത്, നല്ലതൊന്നുമില്ലാത്ത അവസ്ഥയിലായിരിക്കുന്നത്? അതിനേക്കാളും വിഷമമാണ് ഉണ്ടായിരുന്നവർ പലരും നമ്മെ വിട്ടു പോകുന്നു, നല്ലത് പലതും ഉണ്ടായിരുന്നു, അതും നമ്മെ വിട്ടു പോകുന്നു. അപ്പോൾ ഈ പറയുന്നത് ദൈവിക പദ്ധതി അതെങ്ങനെ ശരിയാകും? അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തിനൊപ്പമായിരുന്നാട്ടെ. ഇന്ന് എന്നെ കേൾക്കുന്ന ചിലർക്കൊപ്പം ചിലത് ഉണ്ടാകുവാൻ പോകുക. ഓ thank God. പ്രാർത്ഥനയോടെ കൂടെ വന്നാട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായം 16-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ചു വായിച്ചു നോക്കുവിൻ, അവയിൽ ഒന്നും കാണാതിരിക്കുകയില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. അവൻ്റെ വായിലോ കൽപ്പിച്ചിരിക്കുന്നത്. ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. വേദപുസ്തകത്തിൽ ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി സംഭവങ്ങൾ, ഒത്തിരി വ്യക്തികളുടെ ജീവിതങ്ങൾ വളരെ മനോഹരമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവിടെയൊക്കെയും അവർ ആഗ്രഹിക്കുകയും ദൈവം അവർക്ക് നൽകുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്, പ്രാപിച്ചെടുക്കുവാൻ വേണ്ടത് അവരുടെ ജീവിത യാത്രയുടെ ഓരോ ഘട്ടങ്ങളിലും അവർക്കൊപ്പം വന്നു ചേരുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. തക്ക തുണയായി, ഇണയായി, അവസരങ്ങളായി, അനുഭവങ്ങളായി, അല്ലേ? നോക്കിയേ, അത് എത്രത്തോളം വിശാലമായ അർത്ഥത്തിൽ നാം മനസ്സിലാക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: വനഭൂതത്തെ വിളിക്കും, അവിടെ വേതാളം കിടക്കുകയും വിശ്രമം പ്രാപിക്കുകയും ചെയ്യും. നോക്കിയേ, വനഭൂതം. അപ്പോൾ നമ്മുടെ ഒരു ഐഡിയയിലൊന്നും വരാത്തൊരു സംഭവമാണ്. അതിന് പോലും അതിന് തക്ക തുണ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതിന് ഒപ്പം വേണ്ടത്, അതും ഒറ്റയ്ക്കല്ല. അപ്പോൾ സൃഷ്ടിപ്പിൽ അഥവാ ദൈവിക പദ്ധതിയിൽ ഒന്നും ഒറ്റയ്ക്കല്ല, ഒന്നുമില്ലാത്തതായല്ല. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നല്ലതൊന്നും ജീവിതത്തിൽ പ്രതീക്ഷിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഒന്നുമില്ലാത്തവരല്ല. ദൈവിക പദ്ധതികൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ പുറത്തു വരുവാൻ തക്കവണ്ണം, അതേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ സ്വപ്നം കാണുന്നത്, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അത് തന്നെയാണ് നിങ്ങളുടെ മേലുള്ള ദൈവിക പദ്ധതി. അത് നിങ്ങളിലൂടെ പുറത്തു വരുവാൻ തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തിൽ ആ നല്ലതും നല്ലവരും ഒക്കെ അതാത് സമയങ്ങളിൽ വന്നു ചേരും. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ ജോലി സ്ഥലത്ത് നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒത്തിരി നല്ല കാര്യങ്ങളുണ്ട്. നല്ല വരുമാനം, തൊഴിൽ സുരക്ഷിതത്വം, അല്ലേ? അതിനുവേണ്ടി നിങ്ങൾക്കൊപ്പം നിൽക്കുവാൻ, നിങ്ങളെ ആശ്വസിപ്പിക്കുവാനും ശക്തിപ്പെടുത്തുവാനും വേണ്ട ചിലർ അവിടെ വന്നു ചേരും. നിങ്ങൾക്കൊപ്പം ചിലർ വന്നു ചേരും യേശുവിൻ നാമത്തിൽ. ഓ thank God. നിന്റെ ഭാര്യയെ, മക്കളെ, കുടുംബത്തെ നല്ലവണ്ണം നോക്കുവാൻ വേണ്ട വരുമാന മാർഗം, അതേ ആ തൊഴിൽ നിന്റെ ജീവിതത്തിൽ വന്നു ചേരും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ജോലിയില്ലാതെ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുക, നല്ല ജോലിയില്ലാതെ ഭാരപ്പെട്ടായിരിക്കുക. എൻ്റെ കുടുംബത്തെ എനിക്ക് നോക്കണം, അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കണം, പക്ഷേ അഞ്ചിൻ്റെ പൈസ കയ്യിലില്ല. ആ ജോലി, ഓ സ്തോത്രം, നീ ആഗ്രഹിക്കുന്നതൊക്കെ നിന്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കുവാൻ കഴിയുന്ന നല്ലത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമാറാക്കുന്ന ആ തൊഴിൽ നിനക്കൊപ്പം ചേരുക. ഓ thank God. സന്തോഷകരമായി നീ ആഗ്രഹിക്കുന്നത് പോലെ, നീ സ്വപ്നം കണ്ടതുപോലെ ഒരു ജീവിതം ഉണ്ടാകുവാൻ തക്കവണ്ണം സഹോദരി സഹോദര, നിനക്കൊപ്പം തക്ക പങ്കാളി, പാർട്ട്ണർ വന്നു ചേരുക. ആ തടസ്സം മാറുക, അതെ ആ വിവാഹ തടസ്സം മാറുക യേശുവിൻ നാമത്തിൽ. ഒത്തിരി അന്വേഷിച്ചില്ലേ, ഒത്തിരി അലഞ്ഞില്ലേ, വല്ലാതെ ഭാരപ്പെടുക നീയും നിന്റെ മാതാപിതാക്കളും. അയ്യോ ഇതെന്താ ഇങ്ങനെ പ്രായം കഴിഞ്ഞു പോകുന്നു, ഭാരത്തോടെ ആയിരിക്കുന്നു. ഏറ്റവും നല്ലത്, ഓ സ്തോത്രം, നീ സ്വപ്നം കാണുന്നതും ആഗ്രഹിക്കുന്നതും ഒക്കെ സംഭവിക്കുവാനും ദൈവം നിന്നിൽ ആഗ്രഹിക്കുന്നത് നിറവേറുവാനും വേണ്ട തക്ക തുണ, തക്ക പങ്കാളി, ആ പെർഫെക്റ്റ് പാർട്ട്ണർ നിന്റെ ജീവിതത്തിൽ കടന്നു വരുവാൻ പോകുക. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ ആ പാർട്ട്ണർ കടന്നു വരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതിന് തക്കവണ്ണമുള്ളത് എൻ്റെ കർത്താവ് നിന്റെ കരങ്ങളിൽ തരിക. അയ്യോ ഒഴിഞ്ഞ കൈ, ഓ സ്തോത്രം, ഭാരപ്പെടുക അല്ലേ മാതാവേ, പിതാവേ, നിങ്ങളോട് തന്നെ ഭാരപ്പെടുക. എങ്ങനെ അവർ ചോദിക്കുന്നത് കൊടുക്കും? അതിന് തക്കവണ്ണമുള്ളത് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊപ്പം വന്നു ചേരുക. മക്കളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ പഠിപ്പിക്കുവാൻ വേണ്ടത്, ഓ thank God, അവർക്ക് ആ വിദ്യാഭ്യാസം കൊടുക്കുവാൻ വേണ്ടത്, സ്തോത്രം, ആമേൻ. ഓ ആ കോഴ്സിന് അഡ്മിഷൻ കിട്ടിയാൽ, അവിടെ ജോലി കിട്ടിയാൽ അവർക്ക് നല്ലവണ്ണം ജീവിക്കുവാൻ കഴിയും. അതാണല്ലോ കർത്താവേ ഞാൻ നീണ്ട നാളുകളായി പ്രാർത്ഥിക്കുന്നത്. അങ്ങ് തന്ന വാഗ്ദത്വവും അതാണല്ലോ. അത് നിന്റെ ജീവിതത്തിൽ നിറവേറുവാൻ പോകുക. ഓ thank God. അതിന് തക്കവണ്ണമുള്ളത് നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുക. ആ നല്ല കോഴ്സ്, ആ ഓപ്പർച്യൂണിറ്റി യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചില സഹായികൾ, ആമേൻ, അവർക്കൊപ്പം നിൽക്കുവാൻ ചിലരെ എൻ്റെ ദൈവം കൂട്ടി വരുത്തുക. എങ്ങനെയെന്ന് വഴിയെ പറയാം. <laughs> ഒരു സാഹചര്യമില്ലാത്ത സ്ഥാനത്ത് ആരും കൂടെ ഇല്ല, പിന്നെ എവിടെന്നാ ദൈവദാസനെ എൻ്റെ മക്കൾക്ക് വേണ്ടി ആ സൗഖ്യം നിനക്കൊപ്പം വന്നു ചേരുക. യെസ്, എന്നോ നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ, എപ്പോഴും നീ കൂടെ ഉണ്ടാകണമെന്ന് വിചാരിച്ച സൗഖ്യം, രോഗസൗഖ്യം, ആരോഗ്യം അത് നിന്നിലേക്ക് വന്നു ചേരുക യേശുവിൻ നാമത്തിൽ. സ്വസ്ഥതയുള്ള സമാധാനമുള്ള കുടുംബജീവിതം, ആമേൻ. സഹോദരി, നിന്റെ ഭർത്താവ് നിന്നിലേക്ക് വന്നു ചേരുക. ഓ സ്തോത്രം. അകന്നകന്നു പോയവൻ അടുത്തടുത്ത് വരിക. ഓ thank God.
സഹോദര, അകന്നകന്നു പോയവൾ നിന്റെ അടുക്കലേക്ക് വരിക. ആമേൻ. നിന്റെ ആഗ്രഹങ്ങൾ നിറവേറുവാൻ, നിന്റെ മേലുള്ള ദൈവിക പദ്ധതിക്ക് പൂർത്തീകരണമുണ്ടാകുവാൻ. അപ്പൊ നോക്കിയേ, ഇവിടെ ഒപ്പം ഉയർന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ. എന്താ? ഒപ്പമുണ്ടായിരുന്ന പല നല്ലതും ഒപ്പമുണ്ടായിരുന്നവരും നഷ്ടപ്പെട്ടു പോകുന്നു, ഇന്ന് കാണാനില്ല. അതിനുള്ള ഉത്തരം പറഞ്ഞിട്ട് അതുമായി ബന്ധപ്പെട്ട വേദഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അതിൻ്റെ പരിപൂർണത നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതാണ് വാഗ്ദത്തം. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ, അല്ലെങ്കിൽ നിറവേറുമ്പോൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകാതിരിക്കേണ്ട ചിലത് ഉണ്ട്. ആമേൻ. അപ്പോൾ ദൈവം അതിനെ നീക്കിയിട്ട് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതും ദൈവം ആഗ്രഹിക്കുന്ന അതിൻ്റെ പൂർണ്ണതയും നിറവേറ്റത്തുള്ളൂ. അഥവാ വാഗ്ദത്തം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ ഒപ്പമുള്ള പലതും മാറിപ്പോകേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ വിലയേറിയതെന്ന് കാണുന്ന പലതും നിങ്ങളുടെ വാഗ്ദത്തത്തിന് വേണ്ടതല്ല എന്ന് ദൈവം അറിയുന്നു. സ്തോത്രം. നമുക്കതിപ്പം മനസ്സിലാകത്തില്ല, പോകെ പോകെ മനസ്സിലാകും. ആമേൻ. നോക്കിയേ, അബ്രഹാമും കുടുംബവും യാത്ര തിരിക്കുകയാണ്. എവിടേക്ക്? വാഗ്ദത്തത്തിലേക്ക്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1 മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണുവാൻ കഴിയും. ഒപ്പം ഒരുത്തൻ കൂടെ കയറി പറ്റുന്നു, ലോത്ത്. ലോത്തിനെ ആരും വിളിച്ചുമില്ല. ആമേൻ. ദൈവം വിളിച്ചിട്ടാണോ ലോത്ത് പോയത്? ലോത്തങ്ങ് കൂടെ പോവുകയാണ്. ദൈവം വിളിച്ചവൻ്റെ കൂടെയുള്ള യാത്ര അനുഗ്രഹമാണ്. 13-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ലോത്തങ്ങ് വർദ്ധിച്ച് വർദ്ധിച്ച് ഒരു ദേശത്തിന് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത വിധത്തിൽ ലോത്ത് വർദ്ധിക്കുന്നുണ്ട്. പ്രിയരെ, ദൈവമുള്ളവൻ്റെ കൂടെയുള്ള യാത്ര നിങ്ങളെ വർദ്ധിപ്പിക്കും. പിന്നെയും പറയട്ടെ, ആത്മീയൻ്റെ കൂടെയുള്ള യാത്ര. സ്തോത്രം. ഒരു സാഹചര്യവും അനുകൂലമല്ലാതിരിക്കുമ്പോഴും ബുദ്ധിക്കപ്പുറമായി വിശ്വാസ കണ്ണുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ ദൈവം തരുവാൻ പോകുന്ന പലതിനെയും കാണുവാൻ കഴിയുന്ന ആത്മീയനൊപ്പമുള്ള യാത്ര. അബ്രഹാം കാണുകയാണ് തൻ്റെ ശരീരത്തെയും തൻ്റെ, സ്തോത്രം, ഒരു 75 വയസ്സുകാരൻ, ആ മനുഷ്യൻ തൻ്റെ ശരീരത്തെ ഒന്നും നോക്കാതെ അവൻ വിശ്വാസ കണ്ണുകൊണ്ട് കാണുകയാണ് ദൈവം അവന് കൊടുക്കാമെന്ന് പറഞ്ഞ വാഗ്ദത്ത സന്തതിയെ. അപ്പോൾ അവനൊപ്പമുള്ള യാത്ര ലോത്തിനെയും വർദ്ധിപ്പിച്ചു. നോക്കിയേ, പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നത് അബ്രഹാമിനൊപ്പം ലോത്ത് വേണ്ട. അബ്രഹാമിൻ്റെ വാഗ്ദത്തം വർധനവല്ല, തലമുറയാണ്. ആ തലമുറ അബ്രഹാമിനൊപ്പം ചേരുമ്പോൾ ലോത്തിന്റെ ആവശ്യമില്ല. 13-ാം അധ്യായത്തിൽ ലോത്ത് അവനെ വിട്ടുമാറുന്നു. ഒത്തിരി വിഷമമൊക്കെ അബ്രഹാമിനുണ്ടായി കാണണം, സ്വാഭാവികമാണല്ലോ. നമ്മെ പോലെ തന്നെ പ്രിയപ്പെട്ടവരെന്ന് നാം കരുതുന്ന പലരും നമ്മെ വിട്ടു പോകുമ്പോൾ, നമ്മെ വിട്ട് അകന്നകന്നു പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഇവിടെയും ഒന്ന് രണ്ട് ചിന്തകൾ വരും കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും ഇവരൊക്കെ കുഴപ്പക്കാരാണ്, നമുക്കൊപ്പം ചേരാത്തത് കൊണ്ട്.
അവരൊക്കെ ആരാ? ചിലതൊന്നും നമുക്ക് കിട്ടാതെ വരുമ്പോൾ, ആ ജോലി കിട്ടാതെ വരുമ്പോൾ, ആ അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടാതെ വരുമ്പോൾ, അതൊക്കെ എത്ര ഒരു വിലയില്ലാത്തതുപോലെ അങ്ങ് കളയും. പക്ഷെ പോകെ പോകെ ഈ മനോഭാവം അങ്ങ് മാറും. എനിക്കെന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് ആരും എൻ്റെ കൂട്ടത്തിൽ നിൽക്കാത്ത, എൻ്റെ സ്വഭാവത്തിന് എന്തോ കുഴപ്പമുണ്ട്, എനിക്കങ്ങനെ ഫ്രണ്ട്ഷിപ്പൊന്നും മെയിൻറ്റെയിൻ ചെയ്യുവാനുള്ള കഴിവില്ല, ഈ ചിന്ത വരും. നെഗറ്റീവ്. ഇത് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ആരോടും ഇടപഴകാനോ പല നല്ലതിനെ തേടി പോകാനൊക്കെ ഉള്ള മനസ്സില്ലാതെ വരും. തിരിച്ചറിയുക, നിങ്ങളുടെ കുഴപ്പമൊന്നുമല്ല കേട്ടോ, ഇത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഒരു ഭാഗമാണ്. ചിലരൊക്കെ നിങ്ങളെ വിട്ടു പോകണം, ലോത്തുമാർ നിങ്ങളെ വിട്ടു പോകണം, ചിലത് പോകണം പ്രിയരെ. നമ്മുടെ കണ്ണിൽ അത് നല്ലതായിരിക്കാം. സ്തോത്രം. വ്യക്തികൾ മാത്രമല്ല, ചില സ്വഭാവങ്ങൾ നമ്മെ വിട്ടു പോകണം. ഓ thank God. ചില സ്വഭാവങ്ങൾ നമ്മെ വിട്ടു പോകണം. ആമേൻ. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ജഡത്തിൻ്റെതായ ചില സ്വഭാവങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അബ്രഹാം ഇസ്മായേലിനെ ജനിപ്പിച്ച് ഇന്ന് നമുക്ക് പണി തന്നത്. ആമേൻ. മനസ്സിലായവർക്കായി ദൈവത്തെ സ്തുതിക്കാം. അപ്പോൾ അതൊക്കെ മാറണം. ചില ശീലങ്ങളൊക്കെ മാറണം, ചില എടുത്തുചാട്ടം മാറണം, ആ കോപം മാറണം. ദൂത സഹോദരി, നിന്നോട് തന്നെയാണ്. നീ ആഗ്രഹിക്കുന്ന ആ നല്ല കുടുംബജീവിതം നിനക്ക് സെറ്റാകണമെങ്കിൽ, ഓ സ്തോത്രം, thank God, അങ്ങനെ നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ജീവിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയണമെങ്കിൽ ആ ദുശാഠ്യവും പിടിവാശിയും ആവശ്യമില്ലാത്ത ഈഗോയും ഒക്കെ മാറണം, മാറണം. ഓ ആമേൻ. സഹോദര, ചിലതൊക്കെ മാറണം. നിന്റെ ഭാര്യയെക്കാളും നിന്റെ മക്കളെക്കാളും വലുതെന്ന് നീ വിചാരിക്കുന്ന ചിലതൊക്കെ ഒന്നുമല്ല എന്നൊരു ചിന്ത, ബോധ്യം നിനക്ക് വരണം. ചിലതൊക്കെ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറണം. ചില ശീലങ്ങൾ മാറണം, ചില കൂട്ടുകെട്ടുകൾ മാറണം. ഓ thank God, ആമേൻ. ദൈവത്തെ നോക്കി അബ്രഹാം ഇറങ്ങി തിരിച്ചത്. ദൈവം ആഗ്രഹിക്കുന്നു അബ്രഹാം വേറെ ആരെയും നോക്കണ്ട. ഓ സ്തോത്രം. തിരിച്ചറിയുന്നവർക്കായും ദൈവത്തെ സ്തുതിക്കുന്നു. നീ യാത്ര തുടങ്ങിയത് ദൈവത്തെ നോക്കിയാ, ദൈവത്തെ കണ്ടിട്ടാ. സത്യമല്ലേ? എന്തിനാ മറ്റുള്ളവരെ നോക്കുന്നേ? ദൈവത്തിങ്കിലേക്ക് നോക്കിയാൽ മതി. കാരണം നിന്നോട് ദൈവം പറഞ്ഞ ആ വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം സംഭവിപ്പിക്കുന്നത് ദൈവമാണ്. നിനക്ക് ചുറ്റുമുള്ള നീ പ്രതീക്ഷയോടെ നോക്കുന്ന യാതൊന്നുമല്ല. അത് തന്നെയാണ് സത്യം. അപ്പോൾ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ആ വാഗ്ദത്തം നിറവേറുവാൻ ഇതൊന്നും വേണ്ട. അതെല്ലാം അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോവുകയാണ്. പങ്കാളി ലോത്ത് പോയി, ആരോഗ്യം പോയി, ആ സ്വഭാവം, ഇസ്മായേലിനെ ജനിപ്പിക്കുന്ന ആ സ്വഭാവം അത് മാറിപ്പോയി. ഒന്നും അവൻ്റെ ജീവിതത്തിൽ വാഗ്ദത്തം നിറവേറുന്നതിന് തടസ്സമായുള്ള ഒന്നും ഇല്ലാതെ ആയപ്പോൾ ദൈവം അവൻ്റെ ജീവിതത്തിൽ വാഗ്ദത്തത്തെ നിറവേറ്റി. അപ്പോൾ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നിന്ന് ലോത്ത് നീങ്ങിപ്പോയി. ഇനി നോക്കിയേ, ദാവീദിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. 1 ശമൂവേലിന്റെ പുസ്തകം 17-ാം അധ്യായത്തിൽ ദാവീദ് ആട്ടിടയനായിരുന്നു. തുടർന്ന് ദാവീദ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്വോജ്വലമായൊരു അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തം നിറവേറപ്പെടുന്ന ആ മഹത്വകരമായ ആ ചാപ്റ്റർ ദാവീദിൻ്റെ ജീവിതത്തിൽ തുറക്കുകയാണ്. പക്ഷേ അപ്പോൾ ആട്ടിടയൻ എന്ന ജോലി ദാവീദിന് നഷ്ടപ്പെടുകയാണ്. ആടുകളൊക്കെ മേയിച്ച് നല്ല ഹാപ്പിയായിട്ട് ജീവിച്ച പുള്ളിയാണ്.
അതും ആ മേഖലയിൽ പുള്ളി വൈദഗ്ധ്യമുള്ളവനാണ്. കാരണം ആടിനെ ഒന്നുപോലും നഷ്ടപ്പെടാൻ ഇടവരാതെ അതിനെ സംരക്ഷിച്ചവൻ, അതിനെ പിടിച്ചുകൊണ്ടുപോകാൻ വന്ന സിംഹത്തെയും കരടിയെയും കീറിക്കളഞ്ഞവൻ. ആമേൻ. അതാ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത് അല്ലേ സഹോദര സഹോദരി? ആ ജോലി സ്ഥലത്ത് ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു ആ സ്ഥാപനം നന്നായിരിക്കുവാൻ. അവർ തരുന്ന ശമ്പളം ഞാനൊരു ദൈവപൈതലായതുകൊണ്ട് 100% അതിലധികം കൊടുക്കണം എന്ന് ആഗ്രഹിച്ച് ഞാൻ അധ്വാനിച്ചു. പക്ഷേ ഇന്ന് ആ ജോലി എനിക്കൊപ്പമില്ല, എന്നെ അവിടെ നിന്ന് പുറത്താക്കി. അയ്യോ, പിന്നെ എങ്ങനെ എൻ്റെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കും? അയ്യോ, അതല്ലേ? അതാ അടുത്തൊരു മഹത്വോച്ഛലമായ ചാപ്റ്റർ തുറക്കുവാൻ ആ ദൈവിക വാഗ്ദത്തം. ആട്ടിടയനായി ലോകം ദാവീദിനെ കണ്ടേക്കാം. നിങ്ങളായിരുന്ന ആ തൊഴിൽ മേഖലയിലെ ഒരു ജോലിക്കാരനായി ലോകം നിങ്ങളെ കണ്ടേക്കാം. ഒരുപക്ഷെ നിങ്ങൾക്കൊപ്പമുള്ളവരും നിങ്ങൾ കാണരുത്. കാരണം നിങ്ങളുടെ മേലുള്ള വാഗ്ദത്തം വേറെയാണ്. യെസ്, ചിലത് വിട്ടുപോകുമ്പോൾ, ചിലത് മാറിപ്പോകുമ്പോൾ തിരിച്ചറിയുക, ദൈവം നിങ്ങളിൽ കണ്ടിരിക്കുന്നത് വേറെയാണ്. ആമേൻ. ആടുകളുടെ ഇടയനല്ല ദൈവം ദാവീദിൽ കണ്ടിരിക്കുന്നത്, ആളുകളുടെ ഇടയനെയാണ്. ആമേൻ. രാജാവിനെയാണ് ദൈവം ദാവീദിൽ കണ്ടിരിക്കുന്നത്. അതിനുള്ള അഭിഷേകമാണ് ദാവീദിൻ്റെ തലമേൽ വീണത്. അതേ പ്രിയരെ, അതിനുള്ളതാണ് നിങ്ങളുടെ തലമേൽ വീണത്. നോക്കിയേ, 1 ശമൂവേലിന്റെ പുസ്തകം 18-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ദാവീദിന്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒത്തിരി വ്യക്തികൾക്കും, ദാവീദിനെ ഒറ്റയ്ക്കായി പോയ ഒത്തിരി വ്യക്തികൾക്കും, ഒത്തിരി സാഹചര്യങ്ങൾക്കും പകരമായി ദൈവം പുതിയൊരു കൂട്ടാളിയെ കൊണ്ടുവരികയാണ്. ദാവീദ് വാഗ്ദത്തത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ തൻ്റെ തൊഴിൽ പോയി, ആട്ടിടയനായിരുന്നു, അത് പോയി. സഹോദരങ്ങൾ തനിക്ക് ശത്രുക്കളായി മാറി. തൻ്റെ ഭാര്യ പിതാവ് അഥവാ ശൗൽ തനിക്ക് ശത്രുവായി മാറി. എന്തിന്? ഭാര്യയായ മീകൾ പോലും പുള്ളിയെ വലിയ വിലയൊന്നും ഇല്ലാത്ത ആളാ അല്ലേ? പലർക്കും അതാ വിഷമം. ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയൊക്കെ ഒത്തിരി അധ്വാനിക്കുന്നുണ്ട്, പക്ഷെ വിലയില്ല. അപ്പോൾ അങ്ങനെ തികച്ചും പുള്ളി ഒറ്റപ്പെട്ടു. ആ ഒറ്റപ്പെടൽ ദൈവം ആഗ്രഹിച്ചിരുന്നത് കൊണ്ടും ആ ഒറ്റപ്പെടലിൽ ഭക്തൻ തളർന്നു പോകാതിരിക്കുവാൻ വേണ്ടിയും യോനാഥാൻ ദാവീദിനോട് ചേരുകയാണ്. യോനാഥാന്റെ ഹൃദയം ദാവീദിന്റെ ഹൃദയത്തോട് പറ്റിച്ചേർന്നു. യോനാഥാൻ എവിടെ നിന്നാണ് വരുന്നത്? ദാവീദിന്റെ വീട്ടിൽ നിന്നല്ല, ആട് മേയ്ക്കുന്ന സ്ഥലത്ത് നിന്നല്ല, കൂട്ടുകാരുടെ മധ്യത്തിൽ നിന്നല്ല, പിന്നെയോ ശത്രുവിൻ്റെ മധ്യത്തിൽ നിന്ന്. ആരാണോ ദാവീദിന് വിരോധമായി എഴുന്നേൽക്കുന്നത് അവരുടെ മധ്യത്തിൽ നിന്ന് യോനാഥാൻ വന്ന് ദാവീദിനോട് ചേരുകയാണ്. ആ വാഗ്ദത്തം ദാവീദ് പ്രാപിച്ചെടുക്കുവാൻ. ഈ പകലും എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് പുലിമടയിലെ മാൻകുട്ടിയെ പോലെ ആയിരിക്കാം അല്ലേ? ചുറ്റും ശത്രുക്കളാണ്, ഒരു നിലയിലും പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. അവിടെ നിങ്ങളുടെ നിലനിൽപ്പ് സാധ്യമാകുവാൻ വേണ്ടി ചിലത് നിങ്ങൾക്കൊപ്പം വന്നു ചേരുക. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അവിടെ നിങ്ങൾക്ക് തക്ക തുണയാളുകൾ, തക്ക സഹായികൾ ഉണ്ടാകുക. ആ ജോലി സ്ഥലത്ത് ഓ സ്തോത്രം, നിങ്ങൾ നിലനിൽക്കുവാനും നിങ്ങളുടെ വരുമാന മാർഗം അടഞ്ഞു പോകാതിരിക്കുവാനും വേണ്ടി തക്ക സഹായികൾ എഴുന്നേറ്റ് വരിക.
ആമേൻ. നിന്റെ കുടുംബജീവിതം ഇല്ലാതായി തീരാതിരിക്കുവാൻ വേണ്ടി നിനക്കൊപ്പം ചിലർ വന്നു ചേരുക. ആ കുടുംബത്തിനകത്ത് നിന്ന് തന്നെ സഹോദരി നിന്നോടാ ദൂത. ആമേൻ. ആ വീട്ടിനകത്ത് വന്നു കയറി ഭർത്താവ് ശത്രുവായി, അകത്തുള്ളവർ മൊത്തം ശത്രുക്കളാണ്. അവിടെ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ അതിനകത്ത് നിന്ന് ചിലർ വരിക. സഹോദര, ആ കുടുംബത്തിനകത്ത് നിന്ന്, നിന്റെ ഭാര്യയുടെ കുടുംബത്തിനകത്ത് നിന്ന് നിനക്ക് വേണ്ടി സംസാരിക്കുവാൻ ചിലർ കടന്നു വരിക യേശുവിൻ നാമത്തിൽ. ആമേൻ. ആ കടക്കാരിയെ നീ പിടിക്കപ്പെട്ട് പോകാതിരിക്കുവാൻ, ഉള്ളത് നഷ്ടപ്പെട്ട് പോകാതിരിക്കുവാൻ ആ ബാങ്കിനകത്ത് നിനക്ക് വേണ്ടി ചിലർ സംസാരിക്കുവാൻ തുടങ്ങിയ. ഓ thank you Lord. അത് നിലനിൽക്കുവാൻ വേണ്ടി നിനക്ക് വേണ്ടി ചിലർ നീ പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത് നിന്ന് നിനക്കൊപ്പം ജോയിൻ ചെയ്യുക. ആമേൻ. ആ കുഞ്ഞുങ്ങളുടെ ഭാവി അനുഗ്രഹമായി തീരുവാൻ വേണ്ടി ചിലർ ഒപ്പം ചേരുക. ആമേൻ. അവിടെ ദാവീദിനൊപ്പം യോനാഥാൻ ചേർന്നു. അവൻ്റെ വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണം നിവർത്തീകരിക്കപ്പെടുന്നത് കാണുവാനായിട്ട് കഴിയും. പലരെയും മാറ്റിയിട്ട് പുതിയൊരാളിനെ ദൈവം കൊണ്ടുവരികയാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു സംശയം തോന്നാം, ദൈവദാസനെ പലരെയും മാറ്റിയിട്ട് പഴയ ഭാര്യ മാറി, പഴയ ഭർത്താവ് മാറി, അയ്യോ കാട് കയറി പോവല്ലേ? ഭർത്താവിന് ഭാര്യയെ മാറ്റുന്ന കാര്യമല്ല. നിങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്നത് നിവർത്തീകരിക്കപ്പെടുവാൻ വേണ്ടി ചിലതിനെ, ചില വ്യക്തികളെ ദൈവം കൂട്ടിവരുത്തും. അപ്പോൾ ചിലരെ ദൈവം റിപ്പയർ ചെയ്യും എന്ന് പറഞ്ഞാൽ മാനസാന്തരപ്പെടുത്തും. നോക്കിയേ, ശൗൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാനുള്ളവനാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 7-ാം അധ്യായം മുതൽ ശൗലിനെ നമുക്ക് കാണുവാൻ കഴിയും. സ്തെഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുമ്പോൾ വസ്ത്രം സൂക്ഷിച്ചിരിക്കുന്ന ബാല്യക്കാരൻ. പിന്നീട് ശൗലിൻ്റെ ഉപദ്രവത്തിൻ്റെ ഒരു ചരിത്രം പറയാതെ പറയപ്പെടുന്നുണ്ട്. സഭയെ ഉപദ്രവിച്ച് മുടിക്കുവാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ദൈവം ശൗലിനെ മാറ്റുകയല്ല ചെയ്യുന്നത്, പിന്നെയോ അവനെ റിപ്പയർ ചെയ്യുകയാണ്, രൂപാന്തരപ്പെടുത്തുകയാണ്, സഭയ്ക്ക് പ്രയോജനപ്പെടുന്നവനായി. 9-ാം അധ്യായം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 4-ാമത്തെ വാക്യത്തിൽ അതിനായിട്ട് ദൈവം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇറങ്ങി വരികയാണ് പൗലോസിനെ റിപ്പയർ ചെയ്യുവാൻ. ഈ സമയം എന്നെ കേൾക്കുന്ന സഹോദരി, നിന്റെ ഭർത്താവിനെ റിപ്പയർ ചെയ്യുവാൻ എൻ്റെ കർത്താവ് ഇറങ്ങി വരിക. ആ ശൗലിനെ പൗലോസാക്കി മാറ്റുവാൻ. കൊന്നു മുടിക്കുവാൻ നടക്കുന്ന നിന്റെ ഭർത്താവിനെ, സ്തോത്രം, നിന്നെ വളർത്തുകയും നിന്നെ സംരക്ഷിക്കുകയും ചെയ്യുന്നവനാക്കി മാറ്റുവാൻ എൻ്റെ യേശു ഇറങ്ങി വരിക, തൊടുകയാ. ഓ thank God. ചിലർ രൂപാന്തരപ്പെടുക, ചില ശൗലുമാർ പൗലോസ്മാരായി മാറുക. മാതാവേ, പിതാവേ, കൊന്നു മുടിക്കുവാൻ നടക്കുന്ന നിങ്ങളുടെ തലമുറകൾ പൗലോസായി മാറുവാൻ പോകുക. വളർത്തുന്നവരായി, കൊല്ലുന്നവർ വളർത്തുന്നവരായി മാറുവാൻ പോകുക. സഭയെ കൊന്നു മുടിക്കുവാൻ ഇറങ്ങിത്തിരിച്ചവൻ സഭയെ വളർത്തുന്നവനായി മാറി യേശുവിൻ നാമത്തിൽ. നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്നവൻ നിന്നെ വളർത്തുവാൻ പോകുക, റിപ്പയർ ചെയ്യുക. ഓ ആമേൻ. അപ്പോൾ ചിലരെ മാറ്റി ചില പുതിയവരെ, പുതിയ സാഹചര്യങ്ങൾ നിങ്ങൾക്കൊപ്പം ദൈവം ചേർക്കും. ദൈവത്തിൻ്റെ വാഗ്ദത്തം നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തീകരിക്കപ്പെടുവാൻ ചിലതിനെ റിപ്പയർ ചെയ്തു, ആമേൻ, ചില വ്യക്തികളെ രൂപാന്തരപ്പെടുത്തി നിങ്ങൾക്കൊപ്പം ചേർക്കും. എങ്ങനെയായിരുന്നാലും നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല.
ആരും ഒപ്പമില്ലാത്തവരോ നല്ലതൊന്നും ഇല്ലാത്തവരോ അല്ല. ദൈവം നിങ്ങൾക്കൊപ്പം ചിലത് വേണ്ട എന്ന് ആഗ്രഹിക്കുന്നു. എന്തിനു വേണ്ടി? തൻ്റെ വാഗ്ദത്തം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ. അപ്പോൾ ധൈര്യമായിരിക്കുക, ധൈര്യമായി മുമ്പോട്ട് പോവുക. എവിടെ വെച്ചാ യോനാഥാൻ ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്? തീർത്തും ദാവീദിൻ്റെ ജീവിതത്തിൽ ആരുമില്ലാതായി തീർന്നപ്പോഴാണ്. അപ്പോൾ തക്ക സമയത്ത് തക്ക പങ്കാളിയെ, പെർഫെക്റ്റ് പാർട്ട്ണറെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചേർത്ത് വയ്ക്കും. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആ പാർട്ട്ണർക്കൊപ്പം, ആ നല്ലതിനൊപ്പം ചേർന്നും നല്ലത് പ്രാപിക്കുവാൻ, വേഗത്തിൽ നല്ലത് പ്രാപിക്കുവാൻ നിങ്ങൾക്ക് ഇടവരട്ടെ. അതിനായി ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും ചെയ്യും. നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയരെ, കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയത് പ്രവർത്തിക്കും. ഓ thank God. അതിന് തക്കവണ്ണം നിങ്ങളെ ഉറപ്പിച്ച് നിർത്തുവാൻ നിങ്ങൾ ഒറ്റയ്ക്കല്ല, കർത്താവ് നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന ബോധ്യത്തിൽ നിങ്ങളെ ഉറപ്പിച്ച് നിർത്തുവാൻ ഞങ്ങളും ഞങ്ങളുടെ കൂട്ടായ്മയും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സകല നിരാശകളും ഭയപ്പാടുകളും ഒറ്റപ്പെടലിൻ്റേതായിട്ടുള്ള ഇല്ലായ്മയുടേതായിട്ടുള്ള സകല അവസ്ഥകളും മാറിപ്പോകട്ടെ. എല്ലാ ദാരിദ്ര്യങ്ങളും മാറട്ടെ. വീട്ടിനകത്ത്, ജോലി സ്ഥലത്ത്, ബിസിനസ് മേഖലയിൽ അനുഭവിക്കുന്ന സകല ദാരിദ്ര്യങ്ങളും സകല ഇല്ലായ്മകളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. ഒഴിഞ്ഞ കൈകൾ നിറയട്ടെ. അക്കൗണ്ടുകളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. കരങ്ങളിലേക്ക് നന്മ കടന്നു വരട്ടെ. യേശുവിൻ നാമത്തിൽ ഭവനത്തിലേക്ക് നന്മ കടന്നു വരട്ടെ. ഒരാൾ മാത്രം ജോലിക്ക് പോകുന്നു, അതുകൊണ്ടൊന്നും തികയുന്നില്ല എന്ന് ഭാരപ്പെട്ടായിരിക്കുന്നവർ വീട്ടിനകത്ത് ജോലിക്കാരുണ്ടാകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ അധികം പേർ ജോലിക്ക് പോയി അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായ കുടുംബം മാറട്ടെ. പുറത്തു പോകുവാൻ കഴിയാതെ വണ്ണം ബന്ധിക്കപ്പെട്ട അവസ്ഥകൾ മാറട്ടെ. തൊഴിൽ സംബന്ധമായുള്ള സകല വെല്ലുവിളികൾ മാറട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ഇന്റർവ്യൂ കഴിഞ്ഞ് ടെസ്റ്റുകൾ എഴുതി പാസ്സായി ജോലിയില്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ വേഗത്തിൽ അപ്പോയിൻമെന്റ് ലെറ്ററുകൾ ലഭിക്കട്ടെ. യെസ്, അതങ്ങനെ സംഭവിക്കട്ടെ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. രാജ്യത്തിനകത്തും പുറത്തും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. ആമേൻ. ആരോഗ്യം തിരികെ വരട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. സകല രോഗബന്ധനങ്ങൾ നസറായനായ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. പാരമ്പര്യ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. Sugar level, cholesterol level control ആകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. തലമുറകളുടെ ഭാവി വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. അവരുടെ ഭാവിക്ക് മേലുള്ള വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. ഓ thank God. ഇതവരുടെ അത്ഭുതത്തിന്റെ വാഗ്ദത്ത നിവർത്തിയുടെ ദിവസമായി മാറട്ടെ. ആമേൻ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. യെസ്, പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ആ കുടുംബത്തിലേക്ക് ആ കുഞ്ഞു വരട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഭർത്താവ് മടങ്ങി വരട്ടെ, ഭാര്യ മടങ്ങി വരട്ടെ, സ്നേഹമുണ്ടാകട്ടെ, കുടുംബജീവിതങ്ങൾ പണിതുയർത്തപ്പെടട്ടെ, സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ. അമേൻ. സ്വന്തം ഭവനങ്ങളിലേക്ക് ഷിഫ്റ്റ് ചെയ്യട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ, വാങ്ങലുകൾ നടക്കട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, ഭവനങ്ങളിലേക്ക് വാഹനങ്ങൾ കടന്നു വരട്ടെ, വാഗ്ദത്ത നിവർത്തി ഉണ്ടാകട്ടെ, ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. അമേൻ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. കച്ചവട സ്ഥാപനങ്ങൾ, വലുതും ചെറുതുമായ സകല കച്ചവട സ്ഥാപനങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. വിദേശ രാജ്യങ്ങൾ ബിസിനസ്സുകൾ ചെയ്യുന്നവർ അത് മുഖാന്തരം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ധാരാളം കോൺട്രാക്റ്റുകൾ ഉണ്ടാകട്ടെ. അമേൻ. പുതിയ വഴികൾ തുറക്കപ്പെടട്ടെ. വിദേശ രാജ്യത്ത് പുതിയ വഴികൾ തുറക്കപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കടന്നു പോകുന്നിടത്തൊക്കെയും ജയം നൽകി വലിയ സാക്ഷ്യത്തിനായി ജനത്തെ ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെ നാളെയുമായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.